വലവൂർ യു പി സ്കൂളിന്റെ നൂറ്റി ഒൻപതാമത് സ്കൂൾ വാർഷികാഘോഷങ്ങളും കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനവും നടന്നു. ഹെഡ്മാസ്റ്റർ രാജേഷ് എൻ വൈ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് പതാക ഉയർത്തി.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമനും P T A president Binny Joseph അധ്യക്ഷത വഹിച്ച വാർഷികാഘോഷ സമ്മേളനം കരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ബെന്നി മുണ്ടത്താനവും ഉദ്ഘാടനം നിർവഹിച്ചു. കരൂർ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വെഹിക്കിൾ പാർക്കിംഗ് കമ്പാർട്ട്മെന്റിന്റെ ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് സാജു ജോർജ് വെട്ടത്തേട്ട് നിർവഹിച്ചു. കഴിഞ്ഞ രണ്ട് വർഷമായി കരൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കി വരുന്ന നീന്തൽ പരിശീലനത്തിൽ നിന്നും കണ്ടെത്തിയ നീന്തൽ താരം ഗൗതം മനോജിനെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു ബിജു ആദരിച്ചു. ഈ സ്കൂളിൽ തുടർച്ചയായ ഇരുപത് വർഷത്തെ അധ്യാപനത്തിനു ശേഷം വിരമിക്കുന്ന അധ്യാപിക ഷീബ സെബാസ്റ്റ്യന്റെ യാത്രയയപ്പിനോടനുബന്ധിച്ചുള്ള ഫോട്ടോ അനാച്ഛാദനം വാർഡ് മെമ്പർ ബെന്നി മുണ്ടത്താനം നിർവഹിച്ചു. ദീർഘകാല അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ഷീബ ടീച്ചറിന് എല്ലാവിധ ആശംസകളും സദസ്സ് ഒന്നടങ്കം നേർന്നു. ഇന്ന് സമൂഹത്തിന് ശാപമായി തീർന്ന മയക്കുമരുന്നിനെതിരെ കുട്ടികൾ അവതരിപ്പിച്ച റോൾ പ്ലേ സമൂഹത്തിന് മികച്ച സന്ദേശം നൽകുന്ന ഒന്നായിരുന്നു. വലവൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ സമഗ്ര വികസനത്തിന് അക്ഷീണം പ്രയത്നിക്കുന്ന ഹെഡ്മാസ്റ്റർ രാജേഷ് എൻ വൈയെ പി ടി എക്ക് വേണ്ടി പൊന്നാടി അണിയിച്ച് കരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബെന്നി മുണ്ടത്താനം ആദരിച്ചു. മുപ്പതോളം വർഷങ്ങളായി സ്കൂളിലെ കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്യുന്ന ശാന്ത നാരായണനെ പുതിയ അടുക്കളയുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പി ടി എ ആദരിച്ചു. നൂൺമീൽ ജില്ലാ ഓഫീസർ വിനോദ് രാജ്, സബ് ജില്ലാ noon meal officer Sajimon Thomas, colonel K N V Achari, S S K Ramapuram block programme coordinator Joshy Kumaran, member Aniyamma Jose, S M C president Ramachandran K S, M P T A president Reji Sunil, senior assistant Priya Celine Thomas, retire ചെയ്യുന്ന അധ്യാപിക ഷീബ Sebastian, noon meal in charge Roshni mall Philip എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിനു ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. കുട്ടികൾക്കായി അധ്യാപികമാരുടെ നൃത്ത പരിപാടിയും ഇതോടൊപ്പം അരങ്ങേറി. I four U news, Pala.